ജനാധിപത്യ രാജ്യങ്ങളെയും വിളിച്ചു കൂട്ടി, അയ്യോ പഹൽഗാമിലെ 29 ആളുകളോട് ജാതി ചോദിച്ച് മതം ചോദിച്ച് ഇവിടെ പാകിസ്ഥാന്റെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയിലെ 6-7 തീവ്രവാദികള് കാശ്മീർ വഴി പഹൽഗാമിലേക്ക് കയറി, എന്നിട്ട് നമ്മുടെ 29 പേരെ കൊന്നിട്ടുണ്ട്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പറയൂ, അതുപോലെ നമ്മൾ ചെയ്യാം എന്നല്ല പറഞ്ഞത്. ആണോ? അല്ല, തിരിച്ചടിച്ചു. രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. ഇനിയും ഒരാക്രമണത്തിൽ നിർത്തിയില്ല, തുടരെ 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 കൊടുത്തു. Operation Sindoor 1, operation Sindoor 2, operation Mahadev 1, 2 ആയപ്പോഴേക്ക് പാകിസ്ഥാൻ പറഞ്ഞു ഇനി താങ്ങത്തില്ല. അപ്പോ പഹൽഗാമിൽ ഇന്ത്യ എന്താണോ ചെയ്തത് അതേപോലെ തന്നെ ചെയ്യാൻ ഇസ്രായേൽ എന്ന പരമാധികാര രാജ്യത്തിനും പറ്റും. അല്ല, ഖത്തറിനെ പേടിച്ചിട്ട് ഹമാസുകാരെ വെറുതെ വിടുമെന്ന് വിചാരിച്ചോ? ഇറാന്റെ അകത്ത് കയറി ഇസ്മായിൽ ഹനിയയെ അലക്കിയ ഇസ്രായേലിന് ഇത് വലിയ പുത്തരിയാണോ? അലക്കുമെന്ന് വെച്ചാൽ അലക്കും, അത്ര തന്നെ. അതിനിയും എത്ര വലിയ കൊമ്പനാണെങ്കിലും വമ്പനാണെങ്കിലും അല്ല. പിന്നെ ഈ ചത്തവർക്കു വേണ്ടി, ഈ തലകൾ ചുട്ടുപോയവർക്കു വേണ്ടി, വെന്ത് ചത്ത ഹമാസ് ഭീകരർക്കു വേണ്ടി ഇവിടെ കുറെ ഹമാസ് ഓളികൾ കൂട്ടമായി മയ്യത്ത് നമസ്കരിച്ച് ദുഃഖാചരണം പ്രകടിപ്പിക്കുന്നു. കോഴിക്കോട് കടപ്പുറത്ത് നരേന്ദ്രമോദി ആയിപ്പോയി, അല്ലെങ്കിൽ അതൊക്കെ ചെയ്തേനെ ഇവര് കേട്ടോ. മയ്യത്ത് നമസ്കാരമാണ്. എന്തിനാണെന്നറിയാമോ? ഖത്തറിൽ തെറിച്ച 6 തലകളുണ്ടല്ലോ, അവർക്ക് വേണ്ടി. ഹമാസിന്റെ ഉന്നത നേതാക്കളായിട്ടുള്ള ഖലീൽ അൽ ഹയ്യയും ചത്തുപോയി, അവന്റെ മോന്റെ തലയും തെറിച്ചു, അവന്റെ കുടുംബത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള മുഴുവൻ തീവ്രവാദികളെയും കൂട്ടിയിട്ട് ഇസ്രായേൽ കത്തിച്ചു എന്ന വാർത്ത കേൾക്കുമ്പോൾ നിനക്കൊക്കെ എന്താടാ ഇത്ര ചൊറിച്ചില്? അയ്യോ, ഖത്തറിന് കിട്ടിയപ്പോൾ വേദനയായി പോയോ? അല്ല, 60,000-ത്തിലധികം മുസ്ലിങ്ങൾ പലസ്തീനിൽ മരിച്ചു പോയില്ലേ? 1 ലക്ഷം ആളുകൾ പരിക്കേറ്റ് കിടപ്പിലായില്ലേ? ആരാ ചെയ്തത് മക്കളെ? ജൂതന്മാർ. എന്തിനായിരുന്നു? പോയി ചുണ്ടയ്ക്ക കൊടുത്തതല്ലേ? അവര് വഴുതനങ്ങ തരുന്നു, വാങ്ങിച്ചിട്ട് മിണ്ടാതിരുന്ന് ഫാത്തിഹ ഓതുകയോ യാസീൻ ഓതുകയോ കൂട്ടപ്രാർത്ഥന നടത്തുകയോ ചെയ്യുക, വേറെ വഴിയൊന്നുമില്ല. അല്ല, 50,000-ത്തിലധികം ആളുകളെ അലക്കി ഇസ്രയേൽ കാണിച്ചു കൊടുത്തു. ഞങ്ങളുടെ ഓരോ ജൂത പൗരനും അതല്ലെങ്കിൽ ഓരോ ഇസ്രായേൽ പൗരന്റെയും ജീവന് വിലയുണ്ട്. അവരിൽ ഒരാളെ തൊട്ടാൽ നിങ്ങളിൽ 1000 പേരെ ഞങ്ങൾ അലക്കുമെന്ന തോതിൽ കാണിച്ചു കൊടുത്തില്ലേ? അല്ല, ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇവരിതൊക്കെ ചെയ്തത്? ഹമാസ് എന്ന് പറയുന്ന രാജ്യത്തെ സംരക്ഷിക്കാൻ, ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ സംരക്ഷിക്കാനാ? അതോ പലസ്തീനെ സംരക്ഷിക്കാനോ? അതോ ഗാസയെ സംരക്ഷിക്കാനോ? അതോ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കും സംരക്ഷണ കവചമൊരുക്കാനോ? എന്തിനാണ് ഈ 50,000 ആളുകൾ ചത്തു വീണത്? അലക്കാൻ തുണി കഴുകുന്ന കല്ലിൽ തുണി അലക്കുന്നത് പോലെ ഇസ്രായേൽ കേറി അലക്കിയത് കണ്ടോ? കണ്ടോ? ഉളുപ്പില്ലാത്തവന്മാരെ ചെന്ന് കേറി കൊടുത്തു വാങ്ങിച്ചു കൂട്ടിയതാ. അപ്പോഴനുഭവിക്കുക തന്നെ ചെയ്യണം. അല്ല പോട്ടെ, 1 ലക്ഷം ആളുകള് മരിക്കാൻ തയ്യാറായി കണ്ണില്ലാതെയും കൈയില്ലാതെയും കാലില്ലാതെയും കിടക്കുന്നു. 50,000 ആളുകൾ മണ്ണിനടിയിലായി. എന്നിട്ട് അറബ് രാജ്യങ്ങളൊക്കെ എന്തോ ചെയ്യുമായിരുന്നു? അയ്യോ, കേരളത്തിന്റെ ഒരു ജില്ലയുടെ പോലും വലിപ്പമില്ലാത്ത ജൂതന്മാരെ ഇല്ലാതാക്കാൻ 19 ഇസ്ലാമിക രാജ്യങ്ങൾ ഒരുമിച്ച് മൂത്രമൊഴിച്ചാൽ പറ്റത്തില്ലായിരുന്നോ? ഈ 50,000 ആളുകളെ മരണത്തിന് തള്ളിവിട്ടു കൊടുത്തത് ഹമാസ്. 1 ലക്ഷം ആളുകളെ പരിക്ക് പറ്റിയ രൂപത്തിലാക്കിയത് ഹമാസ്. 23 മുതൽ 27 ലക്ഷം ജനതയ്ക്ക് കിടപ്പാടവും നാടും വീടും കൂടും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്ന അവസ്ഥ സൃഷ്ടിച്ചത് ഹമാസ്. ആ ഹമാസിനെ സംരക്ഷിക്കാൻ ഖത്തർ പോലെ, ഈജിപ്റ്റ് പോലെ, തുർക്കി പോലെയുള്ള രാജ്യങ്ങൾ, ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ ശ്രമിക്കുമ്പോൾ ഈ ഇന്ത്യ മഹാരാജ്യത്തോട് ഖത്തർ പോലെയുള്ള രാജ്യം കാണിക്കുന്ന മതേതരത്വം കാപഢ്യമാണ് എന്ന് ആരേക്കാളുമേറെ നരേന്ദ്രമോദിക്കറിയാം. മതേതര നാടകം കളിക്കുന്ന അറബ് രാജ്യങ്ങൾ. ചിലപ്പോ സൗദി അറേബ്യ ഇസ്രയേലിനെ എതിർക്കില്ല, മറിച്ച് ഖത്തറിനുണ്ടായ അപകടത്തിൽ അയ്യോ എന്ന് പറയുമായിരിക്കും. ഇവരുടെ മതേതരത്വം വെറും പുറംപൂച്ചു മാത്രമാണ്.
അതായത് കൊല്ലപ്പെട്ട ആളുകൾക്കു വേണ്ടി, അതല്ലെങ്കിൽ ഇനിയും ജീവിച്ചിരിക്കുന്ന ആളുകൾക്കു വേണ്ടി ഒരു സംരക്ഷണ കവചമൊരുക്കാത്ത ഈ അറബ് രാജ്യങ്ങൾ കൊലയാളികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നല്ലേ? കൊള്ളാം. ഹമാസ് കാരണമാണ് പലസ്തീൻ ജനത ഇന്നും ദുരിതക്കയത്തിൽ വീണ് കിടക്കുന്നത്. ഈ ഗാസക്കാർക്കു വേണ്ടി, പലസ്തീൻ ജനതയ്ക്കു വേണ്ടി ലോകരാജ്യങ്ങൾ കൊടുക്കുന്ന സമ്പത്ത് വെച്ചിട്ട് ആർഭാടപൂർവം ജീവിക്കുകയും അവര് വിദേശ രാജ്യങ്ങളിൽ പോയി സുഖസുന്ദരമായി തന്റെ ജീവിതം ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ പരിചകളാക്കപ്പെടുന്നത് ഈ പാവങ്ങളായിട്ടുള്ള ജനതയാണ്. ഇന്ന് അവരത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഹമാസിനെ ചവിട്ടി പുറത്താക്കാൻ അവര് ശ്രമിക്കുന്നത്. അപ്പോ ഈ ഗൾഫ് രാജ്യങ്ങളെല്ലാവരും ഇപ്പോഴിതാ ഒരുമിക്കുകയാണ്. എന്തിന്? 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ എഴുതിയ ആ ഒരു ജൂതവിരോധമുണ്ടല്ലോ, ആ ജൂതവിരോധം ഇവർക്കൊന്ന് പ്രാവർത്തികമാക്കി തീർക്കണം. നോക്കണം, ഒരു പുസ്തകവും ഒരു മതവും ഒരു ഗോത്ര നേതാവും ഉണ്ടാക്കിയ സംസ്കാരം കാരണം, അവരുണ്ടാക്കിയ ഈ മതാശയം കാരണം ഇന്നും ജനങ്ങൾ ദുരിതക്കയത്തിലാണ്. അവർക്ക് നിൽക്കാൻ പറ്റാത്ത രൂപത്തില് അവരിന്നും മുസ്ലിങ്ങൾക്ക് രക്ഷയുണ്ടോ? ഇല്ല. ഈ ഒരു മതം ഉൽപ്പാദിപ്പിച്ചതാണ് ജൂതവിരോധം, അന്യമത വിരുദ്ധതകൾ. നമ്മുടെ പടച്ചവൻ എല്ലാത്തിനും പോന്നവനാണ് എന്നിരിക്കെ ആ പടച്ചവൻ വിചാരിച്ചാൽ എല്ലാ മനുഷ്യന്മാരും അങ്ങ് സന്മാർഗത്തിലാകുമായിരുന്നില്ലേ? എല്ലാവരെയും സന്മാർഗത്തിലാക്കാൻ കഴിവുള്ള പടച്ചോൻ വിചാരിച്ചതുകൊണ്ട് അവരൊക്കെ ദുർമാർഗത്തിലായി. എന്നിട്ട് അവരുടെ ആ ദുർമാർഗം വെച്ചിട്ട് ഇപ്പോഴും അവരെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു. ഓ, പടച്ചോൻ വിചാരിച്ചാൽ ഇതൊക്കെ തീരത്തില്ല. പിന്നെ ഇതിനകത്ത് വേറൊരു വിഷയമുണ്ട് കേട്ടോ. ഇവരെ ആളിക്കത്തിച്ച് ഇസ്രയേലിനെതിരെ വിടാൻ വേണ്ടി പ്രകോപിപ്പിക്കാൻ പാകിസ്ഥാനും തുർക്കിയും തൊട്ടു പിന്നാലെയുണ്ട്. പിരികേറ്റി കൊടുക്കുക എന്ന് പറയുമല്ലോ. രണ്ട് പേര് തമ്മിൽ അടികൂടുമ്പോൾ രണ്ട് പേർക്ക് മൂട്ടിക്കൊടുക്കാൻ ഒരു വിഭാഗം ആളുകൾ ഉണ്ടാകുമല്ലോ. അതുപോലെ ശരിക്ക് പ്രകോപിപ്പിക്കുവാണ്, അടിക്കടാ, നമ്മുടെ രാജ്യത്ത് കയറിയാണ് ഇവന്മാര് ചെയ്തത്. അത് ഖത്തറിന്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ഖത്തർ തീർച്ചയായിട്ടും ഖത്തറിന്റെ കഴിവും മികവും യുദ്ധ നൈപുണ്യവും ഈ വിഷയത്തിൽ കാണിച്ചു കൊടുക്കണം. കാരണം ചെന്നങ്ങോട്ട് കയറി കൊടുക്കാൻ, ബാക്കി ജൂതൻ നോക്കിക്കോളാമെന്ന്. എങ്ങനെയുണ്ട്?